Ladakh ഇലേക്ക് പോയി കഴിഞ്ഞാൽ പ്രതിഷേധം സംഘർഷങ്ങളിൽ കലാശിച്ചു എന്ന വാർത്ത വരികയാണ്. Ladakh ഇന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടന്നത്. ലേ നഗരത്തിൽ പ്രതിഷേധക്കാർ പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടു. ലേയിലെ ബി ജെ പി ഓഫീസും പ്രതിഷേധക്കാർ ആക്രമിച്ചു. അർജുൻ പീതാംബരൻ നൽകും വിവരങ്ങൾ. അർജുൻ, വലിയ അക്രമം, ആ, കൊള്ളിവെപ്പ്, പ്രതിഷേധക്കാർ വലിയ രീതിയിൽ കൈവിട്ട കളി കളിക്കുന്നു, തീക്കളിയാണ്, പലയിടങ്ങളിലും പ്രതിഷേധത്തിന്റെ രൂപം മാറുന്നുണ്ട്. എന്താണ് പുതുതായി വരുന്ന വിവരങ്ങളും ദൃശ്യങ്ങളൊക്കെ?
ആ, പ്രജീഷ്, Ladakh ഇന് സംസ്ഥാന പദവിയും അതുപോലെ തന്നെ ഷെഡ്യൂൾ സിക്സ് പ്രകാരമുള്ള ഭരണഘടന ആ, സ് ഉറപ്പ് നൽകുന്ന സംരക്ഷണം നൽകി നൽകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധം ലേ നഗരം കേന്ദ്രീകരിച്ച് നടക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി സോനം വാങ്ചുക് അടക്കമുള്ള ചില ആ, ആ, ഈ ക്ലൈമറ്റ് ആക്ടിവിസ്റ്റുകൾ അവിടെ നിരാഹാര സമരമൊക്കെ കിടക്കുന്നുണ്ട്. ആ ആ, സംഘത്തിലുള്ള രണ്ടുപേരെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിച്ചിരുന്നു ആരോഗ്യം മോശമായ തുടർന്ന്. ഇതിന് പിന്നാലെയാണ് ഈ പ്രതിഷേധം കുറച്ചുകൂടി ശക്തമായത്. ഇന്ന് രാവിലെ ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകൾ ലേയിലുള്ള ബി ജെ പി ഓഫീസിന് പരിസരത്ത് തടിച്ചുകൂടിയത്. പ്രതിഷേധം ശക്തമാക്കുക എന്നുള്ള കാര്യമായിരുന്നു തീരുമാനം. ഈ ഒക്ടോബർ ആറാം തീയതി കേന്ദ്ര സർക്കാരുമായി ആ, ആ, Ladakh ഇന്റെ വിഭാഗം ആളുകൾ, അതായത് ആപെക്സ് ബോഡിയുമെല്ലാം തന്നെ ഒരു ചർച്ച വിളിച്ചിട്ടുണ്ട്. അതായത് ഈ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ഈ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ, അതിനിടയിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം ആ, ഒരു സ- പ്രതിഷേധം ഉണ്ടാവുകയും അത് സംഘർഷത്തിലേക്ക് ക- ആ, കലാശിക്കുകയും ചെയ്യുന്നത്. ഈ ബി ജെ പി ഓഫീസിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്ന പോലീസുകാരെയാണ് ഈ സംഘം ആക്രമിച്ചത്. കല്ലെടുത്തെറിയലും അതുപോലെ തന്നെ വടികൊണ്ടടിക്കലും ഒക്കെ ഉണ്ടായത്. ആ പോലീസ് വാഹനത്തിലും തീയിട്ടു, ബി ജെ പി ഓഫീസും ആക്രമിച്ച് അതിനും തീയിട്ടു എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. ആ, പ്രതിഷേധക്കാരെ ചെറുക്കാൻ വേണ്ടി ടിയർ ഗ്യാസ് ഉപയോഗിക്കുകയാണ് പോലീസ് ചെയ്തത്. ഒപ്പം ആ, ലാത്തി ചാർജും അവിടെ നടത്തി. എന്തായാലും ആ, പൂർണ്ണമായി ഈ ഒരു സംഘർഷത്തിൽ നിന്നും ആ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാനായിട്ട് അവിടെ പോലീസിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ആ, അവിടെ ഇത്തര ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട് പലയിടത്തുമായിട്ട്. പ്രധാനമായിട്ടും ലേ നഗരം കേന്ദ്രീകരിച്ച് തന്നെയാണ്. ആ, ഒരുപക്ഷെ കൂടുതൽ ടി- ഏ, ഏ, ഈ ടിയർ ഗ്യാസും അതുപോലെ തന്നെ ജലപീരമൊക്കെ ഉ- ഉ- പീരങ്കിയുമൊക്കെ ഉപയോഗിക്കാമെന്നുള്ള സാധ്യത കൂടി അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴൊരു സംഘർഷാവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്.